മലയാളികൾക്കായി ദീപാവലി സർപ്രൈസ് ഒരുക്കി ഇന്ത്യൻ റെയിൽവേ. ദീപാവലി തിരക്കിൽ ബംഗളൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് ആവശ്യത്തിന് സ്പെഷ്യൽ ട്രെയിനുകൾ റെയിൽവേ അനുവദിച്ചു. രണ്ടിടത്തു നിന്നും രണ്ട് വീതം സ്പെഷ്യൽ ട്രെയിനാണ് അനുവദിച്ചിട്ടുള്ളത്. ചെന്നൈയിൽ നിന്ന് ഒക്ടോബർ ഇരുപതിന് പാലക്കാട് വഴി മംഗലാപുരത്തേക്കും ഇരുപത്തിയൊന്നിന് തിരിച്ചുമാണ് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തുക. ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് നിന്ന് ചെന്നൈയിലേക്കും ഇരുപത്തിരണ്ടിനും തിരിച്ചും സ്പെഷ്യൽ സർവീസുണ്ട്. ബാംഗ്ലൂരുവിൽ നിന്ന് ആദ്യത്തെ ട്രെയിൻ ഒക്ടോബർ പതിനാറിന് കൊല്ലത്തേക്കും പതിനേഴിന് തിരിച്ചും സർവീസ് നടത്തും. രണ്ടാമത്തെ ട്രെയിൻ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് കൊല്ലത്തേക്കും ഇരുപത്തിരണ്ടിന് തിരിച്ചും സർവീസ് നടത്തും. അടുത്ത തിങ്കളാഴ്ചയാണ് ദീപാവലി അവധിയെങ്കിലും ബാംഗ്ലൂരുവിൽ നിന്നും ചെന്നൈയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രാ തിരക്ക് വ്യാഴാഴ്ച തുടങ്ങും. ശനി ഞായർ ഉൾപ്പെടെ മൂന്ന് ദിവസം തുടർച്ചയായി അവധി ലഭിക്കുമെന്നതിനാൽ വലിയ തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്. ദീർഘദൂര സ്വകാര്യ ബസ്സുകളിൽ ടിക്കറ്റ് നിരക്ക് കുതിച്ചുയർന്നതിനാൽ സ്പെഷ്യൽ ട്രെയിനുകൾ ആയിരക്കണക്കിന് യാത്രക്കാർക്ക് ആശ്വാസമാകും. സ്പെഷ്യൽ ട്രെയിനുകളുടെ സമയക്രമം ഇങ്ങനെ: ബാംഗ്ലൂരു കൊല്ലം സ്പെഷ്യൽ ഒക്ടോബർ പതിനാറിന് വൈകിട്ട് മൂന്നിന് ബാംഗ്ലൂരുവിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പതിനൊന്ന് പതിനേഴിന് പാലക്കാടും പിറ്റേന്ന് രാവിലെ ആറ് ഇരുപതിന് കൊല്ലത്തുമെത്തും. കൊല്ലം ബാംഗ്ലൂരു സ്പെഷ്യൽ രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് കൊല്ലത്ത് നിന്ന് പുറപ്പെട്ട് വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിന് പാലക്കാട്ടും രാത്രി പന്ത്രണ്ട് മുപ്പതിന് ബാംഗ്ലൂരുവിലുമെത്തും. Bengaluru Kollam special express October ഇരുപത്തിയൊന്നിന് രാത്രി പതിനൊന്നിന് ബാംഗ്ലൂരുവിൽ നിന്ന് പുറപ്പെട്ട് ഇരുപത്തിരണ്ടിന് പിറ്റേന്ന് രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിന് പാലക്കാടും ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തിയഞ്ചിന് കൊല്ലത്തും എത്തും. കൊല്ലം ബാംഗ്ലൂരു ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചിന് കൊല്ലത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് പാലക്കാട്ടും പിറ്റേന്ന് രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ബാംഗ്ലൂരുവിലുമെത്തും. ചെന്നൈ മാംഗ്ലൂരു സ്പെഷ്യൽ ഒക്ടോബർ ഇരുപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പതിനൊന്ന് പതിനഞ്ചിന് പാലക്കാടും പിറ്റേന്ന് രാവിലെ എട്ടിന് മാംഗ്ലൂരുവിലുമെത്തും. മാംഗ്ലൂരു ചെന്നൈ സ്പെഷ്യൽ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാല് മുപ്പത്തിയഞ്ചിന് മാംഗ്ലൂരുവിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പത്ത് അൻപത്തിയേഴിന് പാലക്കാടും പിറ്റേന്ന് രാവിലെ പത്ത് പതിനഞ്ചിന് ചെന്നൈയിലുമെത്തും. തിരുവനന്തപുരം ചെന്നൈ ഇരുപത്തിയൊന്നിന് വൈകിട്ട് അഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി പന്ത്രണ്ട് അൻപതിന് പാലക്കാടും പിറ്റേന്ന് രാവിലെ പതിനൊന്നിന് ചെന്നൈയിലുമെത്തും. ചെന്നൈ തിരുവനന്തപുരം ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിയഞ്ചിന് പുറപ്പെട്ട് രാത്രി പന്ത്രണ്ട് അഞ്ചിന് പാലക്കാടും പിറ്റേന്ന് രാവിലെ എട്ടിന് തിരുവനന്തപുരത്തുമെത്തും. അതിനിടെ ഇന്ത്യൻ റെയിൽവേയിൽ നിന്ന് ഒരു സുപ്രധാന അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. തിരക്കേറിയ ആഘോഷവേളയിൽ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ചില സാധനങ്ങൾ ട്രെയിനിൽ കൊണ്ടുപോകരുതെന്ന് ഇന്ത്യൻ റെയിൽവേ യാത്രക്കാരോട് ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ ഒരു പുതിയ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപകടങ്ങൾ ഒഴിവാക്കുകയും തിരക്കേറിയ സീസൺ ഒരു ദുരന്തത്തിലേക്ക് നയിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ ദീപാവലിക്ക് ട്രെയിനുകളിൽ വലിയ തിരക്കുണ്ടാകുമെന്നാണ് റെയിൽവേയുടെ വിലയിരുത്തൽ. പുതുതായി റെയിൽവേ പുറത്തിറക്കിയ സുരക്ഷാ നിയമങ്ങൾ പാലിക്കുന്നത് യാത്ര സുഗമവും ആശങ്കയില്ലാത്തതുമാക്കാൻ ഏറെ സഹായിക്കും. ഔദ്യോഗിക നിർദ്ദേശമനുസരിച്ച് യാത്രക്കാർ ട്രെയിനുകളിൽ ചില സാധനങ്ങൾ കൊണ്ടുപോകരുതെന്ന് നിർദ്ദേശമുണ്ട്. പടക്കങ്ങൾ, മണ്ണെണ്ണ, ഗ്യാസ് സിലിണ്ടറുകൾ, സ്റ്റൗവ്, തീപ്പെട്ടികൾ, സിഗരറ്റുകൾ എന്നിവയാണവ. ഒരു ചെറിയ തീപ്പൊരി പോലും വലിയ അപകടത്തിന് കാരണമാകുമെന്നിരിക്കെ തീ പിടിക്കാനും എളുപ്പത്തിൽ കത്താനും സാധ്യതയുള്ള വസ്തുക്കളാണ് റെയിൽവേ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദീപാവലി പ്രമാണിച്ച് യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. സ്റ്റേഷനുകൾ യാത്രക്കാരെ കൊണ്ട് നിറയുകയും പ്ലാറ്റ്ഫോമുകളിൽ യാത്രക്കാരും ലഗേജുകളും തിങ്ങിക്കൂടുകയും ഓരോ കമ്പാർട്ട്മെന്റിലും പതിവിലും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുകയും ചെയ്തേക്കാം. ഈ സമയമുണ്ടാകുന്ന ഏതൊരു ചെറിയ അശ്രദ്ധ പോലും വലിയ അപകടത്തിലേക്ക് നയിച്ചേക്കാമെന്ന വസ്തുത മനസ്സിലാക്കിയാണ് റെയിൽവേ പുതിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.